ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് അബിക്കുട്ടിയുടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. രാവിലെ പുലർച്ചെ തന്നെ അവള് എന്നെ എണിപ്പിച്ചേക്കുവാ. എൻ്റെ കണ്ണൊക്കെ അതുകൊണ്ട് ഇരിക്കണ നോക്കിയേ, എൻ്റെ കണ്ണൊക്കെ കണ്ടോ ഗൈസ്? രാവിലെ തന്നെ അവൾ എന്നെ വന്ന് വിളിച്ചു റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് അബിക്കുട്ടി കാണാം. അപ്പം ആദ്യം തന്നെ അബിക്കുട്ടി സാരിയാണ് ഇന്ന് എടുക്കുന്നത്. അപ്പം നമുക്കൊന്ന് സാരി അവളെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. രാവിലെ തന്നെ
ഇടുവോ?
വെള്ളം ഗൈസ്. ബ്ലൗസ് അബിക്കുട്ടിക്ക് ഇച്ചിരി ടൈറ്റാണ്.
NCS Tamil BGM.
Guys, നമ്മൾ അയച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ഇട്ട് നോക്കാം. നന്നിട്ട് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് അബിക്കുട്ടീനെ ഉടുപ്പിക്കാൻ പോകുന്ന സാരി. നല്ല ഭംഗിയില്ലേ? എൻ്റെ സെലക്ഷനാണ് കേട്ടോ ഈ സാരി. ഇത് ഞാനിവിടെ അമ്മയ്ക്ക് വാങ്ങിച്ച സാരിയാണ്. അബിക്കുട്ടിയുടെ സാരി അബിക്കുട്ടി ഒരു തവണ അവൾ ഉടുത്തു, അവൾ അതുകൊണ്ട് അത് വീണ്ടും ഉടുക്കില്ല. അപ്പോൾ അവളുടെ കയ്യിൽ ബ്ലൗസൊക്കെ ഉണ്ടായിരുന്നു കറക്റ്റ്. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് നല്ല പുതിയ സാരിയാട്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പം നമുക്കിത് അബിക്കുട്ടീനെ ഉടുപ്പിക്കാം.
ബേസിക്കലി എനിക്ക് സ്വന്തമായിട്ട് സാരി ഉടുക്കാൻ പോലും എനിക്കറിയില്ല. പക്ഷേ എനിക്കിങ്ങനെ മറ്റൊരാളെ ഉടുപ്പിക്കാനും അവരെ മേക്കപ്പ് ചെയ്യാനും അതുപോലെ അവരിങ്ങനെ ഒരുക്കി റെഡിയൊക്കെ ആക്കി നിർത്താനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അബിക്കുട്ടി എൻ്റെ അടുത്ത് വന്ന് സാരിയൊക്കെ ഉടുപ്പിച്ച് തരാം, കാരണം എൻ്റെ അത്രയും കൂടെ അവൾക്കറിയില്ല. അപ്പോൾ എൻ്റെ ഹെൽപ്പ് അവൾ ചോദിച്ചു വന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഇച്ചിരി നേരത്തെ ആയിപ്പോയി. എനിക്ക് നല്ല ഉറക്കപ്പിച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഉടുത്തൊന്നും മര്യാദയ്ക്ക് ശരിയൊന്നും ആയില്ല. പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ഞെറിഞ്ഞ് സെറ്റ് ചെയ്തു. ഈ സാരി ആണെങ്കിൽ ഇങ്ങനെ ഒഴുകി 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 പോരുന്ന സാരി ആയതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടൊന്നും എനിക്കങ്ങ് കിട്ടുന്നില്ല. ഇങ്ങനെ ഒഴുകി തളർന്നങ്ങ് പോരുക. എനിക്ക് കൂടുതലും ഇത് വൺ ഫ്ലീറ്റിലിടാനാണ് കുറച്ചും കൂടി നല്ലത്.
സാരി നമ്മൾ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടൊന്നും കുത്തിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ഊരി പോരാതിരിക്കാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലായിടത്തൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കി സാരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ആൾ മുടിയൊക്കെ കെട്ടുമ്പോൾ ആയാലും ഇങ്ങനെ അനങ്ങുമ്പോഴൊക്കെ സാരി ഇങ്ങനെ ആകെ ചീത്തയായി പോകില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒക്കെ കുത്തിയിട്ടേ ഉള്ളൂ. പിന്നെ ഫേസിലാണെങ്കിൽ ആദ്യം മോയ്സ്ചറൈസറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത്, പിന്നെ ബ്രൈറ്റനിങ് ക്രീംസൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫൗണ്ടേഷൻ വേണമെന്ന് നിർബന്ധമായിട്ട്. എനിക്ക് പൊതുവേ ഫൗണ്ടേഷനൊന്നും അങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല. ഞാനങ്ങനെ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യാറില്ല, വളരെ കുറവാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആളുടെ ഫേസിലാണെങ്കിൽ 2-3 കുരു വന്നിട്ട് അത് പൊട്ടിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തുകൊണ്ടൊരു ബ്ലാക്ക് പാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഫൗണ്ടേഷനൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. പിന്നെ കണ്ണൊക്കെ എഴുതി ഐബ്രോസൊക്കെ ഒന്ന് നന്നായിട്ട് ബ്ലാക്കൊക്കെ ആക്കി കൊടുത്തു. ഐലൈനറൊക്കെ എഴുതി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് കണ്ണിന് നല്ല വാലൊക്കെ വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വാലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ, എന്നിട്ട് നോക്കി നോക്കി ഗൈസ്, അപ്പം നമ്മുടെ ഫേസ് ഏകദേശം ഒക്കെയാണ്. നമുക്ക് ഐബ്രോസ് ഒന്ന് ഡാർക്കനാക്കട്ടെ. ആ പറഞ്ഞില്ലേ ഞാൻ അതൊക്കെ വേണ്ടി വരുമെന്ന്.
ഉം.
ഉച്ചയ്ക്ക് ഇറങ്ങണേക്ക് മുമ്പ് അത് ഓരോന്നായിട്ട് കഴിച്ചെന്നു വെച്ചാൽ അരമണിക്കൂർ ഓട്ടോയിൽ പോണം.
അത് തന്നെ അതെ. ആ, അത് കഴിക്കണോട്ടോ, കഴിക്കാതെ കേടാക്കി കളയല്ലേ. ഉം.
NCS Tamil.
ഇതായിരിക്കും ഭംഗി, ഇത്രയും വലുത് ഭംഗി ഉണ്ടാവില്ല.
ഉം. ഓക്കെ മോനെ, എന്നാ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. വിളിക്കണോട്ടാ. ഉം, ശരി.
NCS Tamil BGM.
ഇവിടെ അബിയെ ഒരുക്കുക. കട്ടായി.
എനിക്ക് തോന്നുന്നു ആ ഇത് പൊട്ട് കുഴപ്പമില്ല, പക്ഷെ എങ്കിലും മറ്റേ റെഡ് ആ ഇത് മതി, കുഴപ്പമില്ല.
NCS Tamil BGM.
Okay guys, മാല നമുക്ക് സെറ്റാക്കാം.
സ്വർണത്തിന്റെ.
ലൈറ്റായിട്ട്
ആ, അത് ശരിയാണ്.
അതിന് തൃപ്പൂണിത്തുറ വരെ പോയാൽ മതിയായിരുന്നു.
കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങാൻ നോക്കി.
എങ്ങോട്ടാ പോകുന്നത്?
ഉറപ്പായിട്ടും.
അപ്പോൾ ഫേസിലൊരു സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റായി. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ കുറേ ചോക്കർ ടൈപ്പ് മാലകളൊക്കെ ഉണ്ട്. അപ്പോൾ ആളുടെ സാരിക്ക് കുറച്ചും കൂടി കൂടുതൽ മാച്ച് ഇതായിരുന്നു. ഇതാവുമ്പോൾ അതിലെ സ്റ്റോൺസും മെറൂൺ തന്നെയാണ്. മെറൂണും ഒരു ഗ്രീനും കോമ്പിനേഷൻ വരുന്ന സ്റ്റോൺസാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മാല ഇട്ടു. പിന്നെ സാരിയൊക്കെ ഞാൻ ദാ ഒന്നും കൂടെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുക കേട്ടോ. എനിക്ക് എത്ര ചെയ്താലും മതി വരുന്നുണ്ടായിരുന്നില്ല സാരി. കാരണം എവിടേക്കോ ഒരു ലൂസ് അല്ലെങ്കിൽ എവിടേക്കോ ഒരു ഇങ്ങനെ ഒഴുകിക്കിടക്കുന്ന പോലെ ഒരു ഫീൽ എനിക്ക് തോന്നുമായിരുന്നു. അത് അവൾ പോണ വരെ എനിക്ക് ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അഡ്ജസ്റ്റൊക്കെ ചെയ്തു.
NCS Tamil BGM.
മിക്കവാറും പൊട്ടാൻ ചാൻസ്. ഒരു വീട് ചെയ്യില്ല.
NCS Tamil BGM.
ഇനി ഇട്ട് വരുമ്പോ അത് പകുതിയാവുമായിരിക്കും. ഇനി ഇട്ട് വരുമ്പോ അത് പകുതിയാവും.
പൊട്ടി പൊട്ടി അല്ലേ? അങ്ങനെ ഇരുന്ന് നോക്കും.
ആമയോ? എമ്പാപ്പ.
ഹെയറൊക്കെ ഞാൻ പല ടൈപ്പിലൊക്കെ കെട്ടണമെന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ആളുടെ ഫേസിന് എപ്പോഴും ഈ സൈഡിലോട്ട് സൈഡ് പാർട്ടീഷനാണ് കുറച്ചും കൂടെ മാച്ച്. പിന്നെ അത് മാത്രമല്ല ഈ സാരിക്ക് നമ്മളെപ്പോഴും മുടി അത്യാവശ്യം നല്ല നീട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ അഴിച്ചിടുന്നത് കാണാനൊരു പ്രത്യേക രസമാണല്ലോ. അങ്ങനെ അതുകൊണ്ട് അവളുടെ മുടി നല്ല സിൽക്കി ഹെയർ ആണ്. അപ്പം അതുകൊണ്ട് ഞാനത് അഴിച്ചിട്ടു. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ മുടി ട്വിസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. പിന്നെ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആളുടെ ഏകദേശം ഫൈനൽ ലുക്ക് ആയിട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. കണ്ടോ, എനിക്ക് സാരിയിലാണ് എനിക്ക് മൊത്തം കോൺസെൻട്രേഷൻ. ഞാനത് എങ്ങനെയൊക്കെ എവിടെയൊക്കെ കുത്താൻ പറ്റുമോ അവിടെയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് സൂചി.
NCS Tamil BGM.
ആൾക്ക് അനങ്ങുമ്പോഴും നടക്കുമ്പോഴൊന്നും എങ്ങനെയും പോവാത്ത രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവളുടെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. മുല്ലപ്പൂ നമുക്ക് കിട്ടിയില്ല കേട്ടോ. മുല്ലപ്പൂ ആൾ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ പോകുന്ന വഴി പൂവൊക്കെ വെച്ചോളും. പിന്നെ ഞാൻ ദാ ഇറങ്ങിക്കഴിഞ്ഞിട്ടും സാരിയിലാണ് ഫുൾ പണി. കണ്ടോ, എനിക്ക് ആ ഫ്ലീറ്റ് ഇങ്ങനെ ആ താഴത്തോട്ട് ഇങ്ങനെ വീഴണോ, അത് ഈ സാരിയുടെ കുഴപ്പമാണോ അതോ ചിലപ്പോൾ ഞാൻ ഉടുത്തതിൻ്റെ ഉടുപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ കുത്തിയതിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ അവിടെയും കൂടെ ഒരു പിന്നൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഒരുമിച്ചാ?
NCS Tamil BGM.
ഉം.
ഇങ്ങനെ വരുന്നത് കണ്ടോ? നോക്ക്.
ഉം, ഉം, ഉം. കുത്ത് കുത്ത്.
NCS Tamil BGM.
Ready ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അബിക്കുട്ടിക്ക് ഫോട്ടോസ് എടുക്കുന്നത് വളരെ നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ വീട്ടിൽ മാവൊക്കെ പൂത്തിട്ടുണ്ട്, നല്ല മാങ്ങയൊക്കെ ഉണ്ടാവുന്നുണ്ട്, റംബൂട്ടാൻ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റായി. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അവളുടെ ലുക്ക്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ടാറ്റാ.
NCS Tamil.